നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് കലാവതി അച്ചമ്മ രേവതിയുടെ അടുത്തേക്ക് വരികയാണ്. ഈ സമയത്ത് രേവതി ചോദിച്ചു, അച്ചമ്മയ്ക്ക് ചായ എന്തേലും വേണോന്ന് ചോദിക്കുക. വേണ്ട മോളെ, എനിക്കൊന്നും വേണ്ടാന്ന് പറയാ. അല്ല അച്ചമ്മ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയി നിൽക്കുക? എങ്ങനെ പറയാൻ പോയത്? അതല്ല റൊട്ടേഷൻ പറഞ്ഞത്, കാരണം അവരവിടെ കിടന്നോളൂല്ലേ, ഞങ്ങൾ ടെറസിലോ അവിടെ എവിടെയും പോയി കിടന്നോളാന്ന് പറയണം. ആഹാ അത് കൊള്ളാം, ഇപ്പൊ ഞാനത് പറഞ്ഞ കുഴപ്പമായതല്ലേ. ടെറസിലോ അവിടെ ഇവിടെയൊക്കെ പോയി കിടന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവും? സച്ചി ടെറസിലും നീ ഹാളിലും കിടന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കാലത്ത് എനിക്കൊരു പേരക്കുഞ്ഞിനെ കിട്ടുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം രേവതിയുടെ മുഖത്തൊരു നാണമൊക്കെ വന്നു. രേവതി പറഞ്ഞു, അത് പിന്നെ അച്ഛമ്മ ഞാൻ കൂടുതലൊന്നും പറയണ്ട. അല്ല നിനക്ക് മാത്രമല്ല ടെറസിലും അവിടെ ഇവിടെയൊക്കെ പോയി കിടക്കാൻ പറ്റുന്നേ, ഇവിടെ വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, ശ്രുതിയും വർഷേ, അവർക്കെന്താ പോയി കിടന്നാ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അവരൊക്കെ വലിയ വീട്ടിലെ, ഓ വലിയ വീട്ടിലെ ആൾക്കാരാണ്, കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അപ്പൊ എന്തോ ആവാല്ലേ, അപ്പൊ നിനക്ക് പൈസ കുറവായതുകൊണ്ടാണോ നീ ഇങ്ങനെ പോയി കിടക്കണെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അച്ഛമ്മ ഞാൻ അമ്മ ഒക്കെ പറഞ്ഞിട്ട്, ആഹാ അവൾ അങ്ങനെ പലതും പറയും. ചന്ദ്രയുടെ സ്വഭാവം ഇന്നാണോ നീ മനസ്സിലാക്കണേ? അല്ലല്ലോ. ഉം അതെ, ചന്ദ്രയുടെ സ്വഭാവത്തിനടുത്ത് തുള്ളാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നന്നാകത്തില്ല, നീ അങ്ങനെ തന്നെ കിടക്കത്തുള്ളൂ. ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാ മതി. റൂമില് നിങ്ങൾ ഇന്നോട്ട് കിടക്കണമെന്ന് പറയണം. ഒരാഴ്ച മാറി മാറി ഇങ്ങോട്ട് കിടക്ക്, അപ്പൊ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും, ആർക്കും ആർക്കും ഒരു പരാതിയും വരത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, അത് പിന്നെ ഞാന് കൂടുതൽ എന്നോട് പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ, എല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യമാണ്. ഒരു വീട്ടിൽ എല്ലാവരും കൂടെ താമസിക്കുമ്പോ എല്ലാവരും ഒത്തൊരുമയോടും പരസ്പരം വിട്ടുകൊടുത്തും വേണം ജീവിതം മുന്നോട്ട് പോകാനായിട്ട്. അല്ലെങ്കിൽ ജീവിതം ഒരിക്കലും മുന്നോട്ട് പോകത്തില്ലെന്ന് പറയാം. അല്ലെങ്കിൽ താങ്ങുന്നവർ തന്നെ എന്നും താങ്ങിക്കൊണ്ടിരിക്കേണ്ടതായിട്ട് വരും. അവസാനം ചുമല് ഭാരം താങ്ങാൻ വയ്യാതെ അവര് വീഴത്തുള്ളൂ. അതിന്റെ ആവശ്യമൊന്നുമില്ല രേവതി എന്നൊക്കെ പറയണ. അങ്ങനെ രേവതിക്കൊരു ഉപദേശം തന്നെ കൊടുക്കുകയാണ്. പിന്നീട് സുധി തന്റെ ഫ്രണ്ട് സന്തോഷിനെ കൂട്ടി നേരെ താൻ വാങ്ങാൻ പോകുന്ന കടയിലേക്ക് ചെല്ലുവാണ്. കടയൊക്കെ കാണിച്ചു കൊടുക്കുവാണ്. അവൻ അത് കണ്ടു കഴിഞ്ഞപ്പത്തിന് അത്ഭുതം തോന്നി. സത്യം പറടാ സുധി, നീ ഇത് വാങ്ങാൻ പോവാണോ അതോ എന്നെ പറ്റിക്കുവാണോന്ന് ചോദിക്കും. ഞാനിതിനെ നിന്നെ പറ്റിക്കണേ? അല്ല, ഇതിനു മുമ്പ് നീ ഇങ്ങനെ പല പുളു അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊരു സംശയം എന്ന് പറയണേ. ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത് സത്യമായിട്ടുള്ള കാര്യാന്ന് പറയണേ. ഇന്നല്ലെങ്കിൽ നാളെ ഈ കട എന്റെ സ്വന്തമാവെന്ന് പറയാം. ദേ സത്യമാണോ അല്ലേ? സത്യമാന്നേ, അല്ല നീ കണ്ടോളാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് അവൻ പറഞ്ഞു, എടാ അപ്പൊ ഇതിന്റെ ചെലവ് നീ എനിക്ക് ചെയ്യണമെന്ന് പറയാ. ഞാനെന്തിനാണ് നിനക്ക് ചെലവ് ചെയ്യുന്നേ? എടാ ഞാൻ പറഞ്ഞിട്ടല്ലേ നീ ആ സ്വാമിയുടെ അടുത്തേക്ക് പോയത്. സ്വാമി പറഞ്ഞില്ലേ ഒരു ദിവസം മുഴുവനും പോയി അവിടെ ഭിക്ഷ യാചിക്കുവാണെങ്കിൽ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യം നടക്കുന്ന. കണ്ടോ, നീ അത് മുഴുവനാക്കിയില്ല, എന്നിട്ട് പോലും നിനക്ക് ഇത്ര സൗഭാഗ്യം കിട്ടിയില്ലേ? അത് മുഴുവനാക്കുവാനും നിനക്ക് ഇത് കൂടുതൽ കിട്ടിയാനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സുധി പറഞ്ഞു, എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഞാൻ അങ്ങനെ പോയി ഇരിക്കണമെന്നാണോ പറയണേ? ഹ എടാ ഇപ്പൊ ഞാൻ വെറുതെക്കാരനൊന്നുമല്ല, ഈ വലിയ കട എന്റെ സ്വന്തം ആയിട്ട് പോവാ, അപ്പൊ നാണമില്ലാതെ വീണ്ടും പോയി ഭിക്ഷ യാചിക്കാനായിട്ടാ, ഒന്ന് പൊക്കിയ അവിടെ നിന്നൊക്കെ പറയണം. അപ്പോഴേക്കും മീരയെ ശ്രുതി കടയെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുവാണ്. മീര പറഞ്ഞു, സൂപ്പർ ആയിട്ടുണ്ട് കട, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. നീ ഒരു കാര്യം ചെയ്യേ, ഈ കൂടെ ഒരു ഓൺലൈൻ ക്ലാസ്സും കൂടെ തുടങ്ങിക്കോളാൻ പറയണ. എന്തിനു വേണ്ടിയിട്ട്? അല്ല, എങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കാം, അങ്ങനെ ഒരു ക്ലാസ് തുടങ്ങുവാണെങ്കിൽ നല്ലതായിരിക്കും, ഇഷ്ടം പോലെ ആൾക്കാരും കിട്ടുമെന്ന് പറയാണ്. നിനക്ക് ആ കാര്യത്തില് നല്ല മിടുക്കാണല്ലോ, അതിവിദഗ്ധല്ലേ നീ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, എടൊന്ന് പതുക്കെ പറ, നീ എന്താ എന്നെ കളിയാക്കുവാണെന്ന് ചോദിക്കും. കളിയാക്കിയതല്ല, ഉള്ള കാര്യം പറഞ്ഞ. നിന്റെ അമ്മായിച്ചന്റെ പണമല്ലേ നീ തട്ടിയെടുത്തേ, അപാര ബുദ്ധി തന്നെന്ന് പറയാ. എടി അങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ എനിക്ക് ശ്രുതിക്കൊരു പിടിച്ചുനിപ്പുണ്ടാവോ? ഞാൻ തന്നെ കള്ളത്തിന് മീതെ കള്ളം പറഞ്ഞോണ്ടാ നിക്കുന്നേ. ഇതൊക്കെ ചെയ്തില്ലെങ്കിലുണ്ടല്ലോ പിന്നെ എന്റെ വീട്ടുകാര് വലിയ മലേഷ്യക്കാരാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നടക്കുന്നേ. ആ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞു വരത്തില്ലേ? ദരിദ്രവാസി കുടുംബം എന്റേന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്റെ അമ്മായിമ്മ എന്റെ ഭർത്താവും എന്നെ ബാക്കി വെച്ചേക്കോന്ന് ചോദിക്കണം. ഓ അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണ. അങ്ങനെ അവർ സംസാരിച്ച് അങ്ങോട്ടേക്ക് വരുമ്പത്തേനും സന്തോഷ് ഇതാരാന്ന് ചോദിക്കാം മീരയെ കാണിച്ചിട്ട്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഇത് എന്റെ ഭാര്യയുടെ ഫ്രണ്ടാന്ന് പറയണ. ആ സമയത്ത് ഓണർ അങ്ങോട്ട് വന്നു. ഓണർ വന്നിട്ട് ചോദിച്ചു, ആഹാ കടയെ കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതെന്റെ ഫ്രണ്ട്സാന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവരെ പരിചയപ്പെടുത്തുകയാണ്. അല്ല കടയ്ക്ക് പേരിട്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഉം പേരൊക്കെ ഇട്ടെന്ന് പറയാ. അല്ല ആരാ ഉദ്ഘാടനം നടത്താൻ വരുന്നത്? ഉദ്ഘാടനം നല്ല അതിഗംഭീരമായിട്ട് നടക്കണം, കാരണം നാലാൾക്കാരെ അറിയണം, എങ്കിൽ മാത്രമേ കടയിലേക്ക് ആൾക്കാരൊക്കെ ഇറച്ചി വരുവുള്ളൂ എന്ന് പറയണം. ഉം അത് ശരിയാ, പക്ഷെ ഇതുവരെയായിട്ട് ആരാ നടത്തുന്നതിനെ കുറിച്ച് തീരുമാനിച്ചിട്ടില്ലെന്ന് പറയാം. എന്നാ ശരി നിങ്ങളൊക്കെ നോക്കി കാണാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് പോയി. ആ സമയം സന്തോഷം വെച്ചു, എടാ ആരാടാ കട ഉദ്ഘാടനം നടത്താൻ പോണേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇതിലായിട്ടും തീരുമാനിച്ചിട്ടില്ല, ഏതേലും ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവരണം, അതാകുമ്പോ എന്നെ നാലാളറിയും, നല്ല കച്ചവടം നടക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചപ്പം ശ്രുതിക്കും തോന്നി അത് ശരിയായിട്ടുള്ള കാര്യമാണല്ലോ എന്ന്. ശ്രുതി പറഞ്ഞു, അത് ശരിയാ, നല്ല കാര്യമായിട്ട് എനിക്കും തോന്നേ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആരേലും കൊണ്ടുവരല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയം ശ്രുതി പറഞ്ഞു, അത് ശരിയാ, കുറച്ച് പൈസ ചെലവാകും, എന്നാലും കുഴപ്പമില്ല, കുറച്ച് പൈസ മുടക്കിയാലും കടയ്ക്ക് നല്ലൊരു പേരൊക്കെ കിട്ടണ്ടേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ശ്രുതി എന്ത് ചെയ്യുവാണ്, ആ ഓണർ ഇരിക്കുന്ന ചെയറിലേക്ക് അങ്ങോട്ട് പോയിരിക്കുകയാണ്. ആ സമയത്ത് സന്തോഷം വന്നിട്ട് പറഞ്ഞു, നീ എന്ത് പരിപാടിയാടാ കാണിക്കണേ, എടാ ഇതാ ഓണർ ഇരിക്കുന്ന ചെയറല്ലേ, പിന്നെ ഞാനും ഇപ്പൊ ഓണറല്ലേ, എടാ നിന്റെ പേരിലേക്ക് കട കിട്ടിയിട്ടില്ലോ. ആ കിട്ടൂലോ, കിട്ടുമ്പത്തെ കാര്യം, പിന്നെ ഇപ്പോഴേ നമ്മൾ ഇനിയിപ്പം മാറി നിൽക്കേണ്ട കാര്യമില്ല, ഇത് നമ്മുടെ സ്വന്തം കടയായിട്ട് നമുക്ക് കാണാന്നൊക്കെ പറയണം. എടാ അയാൾ വന്ന് നോക്കുന്നുണ്ട്, നീ ഒന്ന് എഴുന്നേക്കാനൊക്കെ പറയണം. ഈ സമയം ശ്രുതി ആകെപ്പാടെ നാണം കിട്ടി നിൽക്കുകയാണ്. പിന്നീട് അന്ന് വൈകുന്നേരമായി. വൈകുന്നേരം കഴിഞ്ഞപ്പോ ശ്രുതി ശ്രുതിയൊക്കെ വീട്ടിലേക്ക് വന്നു. പിന്നീട് ശ്രുതി എന്ത് ചെയ്യാണ്, മുറി കയറി അങ്ങോട്ട് കിടക്കുവാണ്. മുറി കയറി കിടന്ന് ഇച്ചിരി കഴിയുമ്പത്തേനും ശ്രുതി വന്നിട്ട് പറഞ്ഞു, അതെ എന്ത് പരിപാടി ശ്രുതി, ശ്രുതി ഇങ്ങോട്ട് എഴുന്നേക്കാൻ പറയണ. ശ്രുതി അപ്പം കുറച്ച് ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാ എഴുന്നേക്ക്, ഇന്ന് നമ്മൾ പുറത്ത് കിടക്കേണ്ട ദിവസമല്ലേ നിൽക്കും. പുറത്ത് കിടക്കാൻ ഞാനില്ലാന്ന് പറയണ, എനിക്ക് പറ്റില്ല, എനിക്ക് എ സി ഒന്നും ഇല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ലെന്ന് പറയാ. ദേ മര്യാദയ്ക്ക് എഴുന്നേക്ക്, അല്ലെങ്കിൽ ഇനിയിപ്പൊ സച്ചി വന്നിട്ട് ബഹളം ഉണ്ടാക്കുമെന്ന് പറയണ. ആരെന്ത് ബഹളം ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, ഞാൻ ഇവിടുന്ന് എഴുന്നേക്കില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതിക്ക് നല്ല ദേഷ്യമായി. ശ്രുതി പറഞ്ഞു, എന്റെ ശ്രുതി വെറുതെ എന്തിനാ ഇനി ആ സച്ചിനെ കൂടെ ഓരോന്ന് പറയിപ്പിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്.
ഈ സമയത്ത് രേവതി പുറത്ത് പാവിരിക്കുവാണ് ഹാളില്. അപ്പോഴേക്കും വർഷ അങ്ങോട്ടേക്ക് വന്നു. വർഷം വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ രേവതി ചേച്ചി ഇവിടെ പാവിരിക്കണമെന്ന് ചോദിക്കുക. കിടക്കാൻ വേണ്ടിട്ട്. അല്ല ഇന്ന് നിങ്ങളുടെ ടേണല്ലേ, നിങ്ങളെല്ലാം മുറി കിടക്കണ്ടേ, അപ്പൊ പിന്നെ എന്തിനാ ഇവിടെ പാവിരിക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ അവര് കഥയൊന്നും തുറന്നില്ലോ, ശ്രുതി ശ്രുതി അവരുറങ്ങിയും തോന്നിയെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീകാന്തും കൂടെ അങ്ങോട്ട് വന്നു. ശ്രീകാന്ത് വന്നിപ്പോ വർഷ പറഞ്ഞു, അതെ ഇന്ന് ഇവരുടെ ടേണാണ്, പക്ഷേങ്കില് ശ്രുതി ഏട്ടനും ശ്രുതി ചേച്ചിയും കയറി കഥ അടച്ചു എന്ന് പറയണം. അവരവിടെ കിടന്ന് ഉറങ്ങിയെന്നാ തോന്നുന്ന തോന്നണെന്നൊക്കെ പറയാം. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താന്ന് ചോദിക്കണം. ആ ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഏ ഒന്നുമില്ല. അല്ല രേവതി നീ എന്തിനാ ഇവിടെ പാവിരിക്കണേ, നമ്മളൊന്നും മുറിക്കകത്തല്ല കിടക്കണ്ടേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് പിന്നെ അവര് ഉറങ്ങിയെന്ന് തോന്നേ, അവരെ ശല്യപ്പെടുത്തണ്ടാന്ന് പറയാ. പിന്നെ ഉറങ്ങി പോലും ശല്യപ്പെടുത്തണ്ടാന്ന് ഹും ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പോയിട്ട് എന്ത് ചെയ്യാണ്, ആ കഥയിൽ അങ്ങോട്ട് മുട്ടുവാണ്. ഈ സമയം ശ്രുതിക്ക് കാര്യം മനസ്സിലായി. ശ്രുതി ശ്രുതിനെ വിളിച്ചിട്ട് പറഞ്ഞു, കഥയെ മുട്ടുന്നുണ്ട്, പണിയായെന്ന് തോന്നേ, നാണക്കേടായല്ലോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എഴുന്നേക്കില്ല എന്ന് പറഞ്ഞ് കിടക്കുവാണ്. ഈ സമയം ശ്രുതി വന്ന് കഥ തുറന്നു, എന്താന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറയണേ. എന്തിന്, ഇന്ന് ഞങ്ങളുടെ ടേണാന്നുള്ള കാര്യം അറിയാലോ. അത് പിന്നെ ശ്രുതി കിടന്ന് ഉറങ്ങിയെന്ന് പറയാ. ഹും അവൻ കിടന്ന് കള്ളയുറക്കം ഉറങ്ങുന്ന അവന്റെ ഉറക്കമൊക്കെ ഞാൻ മാറ്റും, മര്യാദയ്ക്ക് എഴുന്നേക്കാൻ പറ, അല്ലെ അവനെ എടുത്തോണ്ട് ഞാൻ പുറത്തു കൊണ്ട് ഇടൂന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഉറങ്ങിയേക്കുവാന്ന്, എന്തുറങ്ങിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, മര്യാദയ്ക്കും കൂടെ ഇറങ്ങാൻ പറ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചപ്പാടുണ്ടാക്കുവാണ്. അവസാനം ശ്രുതി എന്ന് ശ്രുതിയെ വിളിക്കണം, ഒന്ന് എഴുന്നേക്കുന്നുണ്ടോ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവൻ എഴുന്നേറ്റ് ഓടൂന്നൊക്കെ പറയണം. ഒച്ചപ്പാടും ബഹളവും കേട്ട് ചന്ദ്രമതിയും രവീന്ദ്രനും എഴുന്നേറ്റ് വരുവാണ്. അപ്പോഴേക്കും ശ്രുതി എഴുന്നേറ്റ് വന്നു. ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, എന്താണ് അവിടെ ഒച്ചപ്പാടും ബഹളം? അച്ഛാ ചേട്ടനനുസരിച്ച് ഇന്ന് ഞാനും രേവതിയല്ലേ മുറിക്കുള്ളിൽ കിടക്കണ്ടേ, എന്നിട്ടോ ഇവൻ കയറി കിടക്കുന്നു, കതക് പോലും തുറക്കാൻ തയ്യാറായില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, നിനക്കെന്താടാ മുറി കിടന്നാൽ ഉറക്കം വരുവുള്ളൂ എന്ന് സച്ചിയോട് ചോദിക്കുക. അതെ ഞാനും രേവതി എന്ന് മുറി കിടക്കണ്ടേ, അച്ഛമ്മ പറഞ്ഞ കാര്യം മറന്നുപോയെന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, ആ അത് ശരിയായിട്ടുള്ള കാര്യമാണല്ലോ എന്ന് പറയണം. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി, എനിക്ക് എ സി ഇല്ലാതെ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല, പുറത്ത് ഹാളിൽ വന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ എ സിയും കാര്യങ്ങളൊന്നും ഇല്ല, എനിക്ക് ഉറക്കം വരില്ല എന്ന് പറയണം. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എടാ എല്ലാവരുടെ അവസ്ഥ ഇത് തന്നെയല്ലേ, സച്ചിയാണ് രേവതി ആണെങ്കിലും പുറത്ത് കിടക്കുന്നു. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ അവള് എ സിക്കകത്തേക്കല്ലേ ജനിച്ചു വീണേന്ന് വെച്ചാ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീയോ നീ അങ്ങനെയായിരുന്ന ചന്ദ്രേ, നമ്മൾ തമ്മിൽ നമ്മൾ രണ്ടും കൂടി ഈ വീട് വെക്കണ സമയത്ത് ഇതിനകത്ത് എ സി ഉണ്ടായിരുന്നോ? ഏഹ് എന്തേലും ഉണ്ടായിരുന്നോ? ഇല്ലായിരുന്നല്ലോ. പിന്നെ ഹാളിലാണെങ്കിൽ അന്നും ഇല്ല എ സി, ഇന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാരും ഹാളിൽ ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയത്ത് സച്ചി പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇന്ന് ഞാൻ രേവതി മുറിക്കാത്ത തന്നെ കിടക്കുന്നുള്ളെന്ന് പറയണം. രേവതി പറഞ്ഞു, വേണ്ട സച്ചിയേട്ടാന്ന് പറയണം. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ അവള് പറയുന്നുണ്ട് വേണ്ട സച്ചിയേട്ടാന്ന്, എല്ലാം ഒപ്പിച്ചു കൊടുത്തിട്ട് എല്ലാം പറഞ്ഞു പിടിപ്പിച്ചിട്ട് അവള് നിക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറയണം. അത് കേട്ടു കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ദേ വെറുതെ രേവതിയെ ഇതിനകത്തേക്ക് വലിച്ചിടല്, അവളൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയണം.
അവസാനം ശ്രീകാന്ത് പറഞ്ഞു, സുധിയേട്ടാ സുധിയേട്ടൻ എനിക്ക് ഏണല്ലോ, നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങുക, സച്ചേട്ടനെ കയറി കിടക്കട്ടെ എന്ന് പറയണം. വർഷം സപ്പോർട്ട് ചെയ്യണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഹും നിങ്ങൾ കിടക്കാൻ സമയത്ത് ഇതൊക്കെ പറയണം എന്നൊക്കെ പറയണം. ഈ സമയത്ത് ശ്രുതിക്ക് നല്ല ദേഷ്യമായിരുന്നു. ശ്രുതി അവസാനം എന്ത് ചെയ്യണം, അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. എടുക്കാനുള്ള കുറച്ച് സാധനങ്ങളെടുത്ത് പുറത്തേക്ക് അങ്ങോട്ട് വരുവാണ്. പിന്നീട് സച്ചിൻ രേവതി അകത്തേക്ക് കയറിപ്പോവാ. ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. ആ സമയം ശ്രുതി വല്ലാതെ നിൽക്കുന്ന കണ്ടപ്പം ചന്ദ്രമതി എന്താടാ മോനെ നിൽക്കുക, എന്റെ അമ്മയെ എ സി ഇല്ലാതെ എങ്ങനെ കിടന്നുറങ്ങും, എനിക്ക് പറ്റില്ല ഈ ചൂടത്ത് ഇങ്ങനെ ഇവിടെ കിടന്നുറങ്ങാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുകയോ സങ്കടപ്പെടുകയോ ഒക്കെ ചെയ്യാണ്. മുറിക്കകത്ത് കയറി കഴിഞ്ഞിട്ട് രേവതിയെ പായൊക്കെ നിലത്തേക്ക് വിരിക്കുകയാണ്. ഇതെന്തിനാ രേവതി പായൊക്കെ ഇവിടെ വിരിക്കണേ? അതെ ഇവിടെ വിരിക്കാന്ന് പറയാണ്. സച്ചിക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കാണ് കഥയെ മുട്ടുന്ന ശബ്ദം കേട്ടെ. തുറന്നു പോയി കഴിഞ്ഞപ്പോ തന്നെ സുധിയ, എന്താ എനിക്ക് ചാർജർ എടുക്കണമെന്ന് പറയണം. ഉം ചാർജർ എടുത്തോണ്ട് പോയി. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്തിനാ അവരെ കഥയെ മുട്ടി വെറുതെ ശല്യപ്പെടുത്തുന്നത്, അവരവിടെ കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറയാണ്. പക്ഷേങ്കില് ശ്രുതിക്ക് എന്നിട്ടും ദേഷ്യം തീരുന്നില്ല. ശ്രുതി വീണ്ടും പോയി കഥയെ മുട്ടി. അതെ എനിക്ക് എന്റെ പില്ലോയൊക്കെ എടുക്കണമെന്ന് പറയണം. അവസാനം കയറി പില്ലോയൊക്കെ എടുത്തോണ്ടെങ്കിൽ ഇറങ്ങി. ഈ സമയം ശ്രുതി പറഞ്ഞു, എന്തിനാ ഇതൊക്കെ എടുക്കുന്നേ? അതെ എനിക്ക് എന്നെ സ്വന്തം തലയണ ഇല്ലെങ്കിൽ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല, അതുകൊണ്ടാന്ന് പറയണ. പിന്നീട് മൂന്നാം വട്ടം എന്ത് ചെയ്യാണ്, ശ്രുതി പോയി കഥയെ മുട്ടി. കഥയെ മുട്ടി സച്ചി എന്താന്ന് ചോദിക്കുക. അത് പിന്നെ എന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും സച്ചി എന്ത് ചെയ്യുവാണ്, അവിടെ ഒരു ബെഡ്ഷീറ്റ് എടുത്തിട്ട് അതിനകത്തേക്ക് അവന്റെ കുറെ സാധനങ്ങളെല്ലാം കൂടെ വാരി കിട്ടി അങ്ങ് വെച്ച് കൊടുത്തിട്ട് ഇതിൽ കൊണ്ടുവയ്ക്കോ, നിന്റെ ആധാർ കാർഡ് സഹിതമുണ്ട് ഇതിനകത്ത്, ഇനി മേലാല് ഇത് രാത്രി വന്ന് ശല്യം ചെയ്തേക്കല്ലേ, നിന്റെ വിരല് ഞാൻ ഒടിച്ചു വിടുമെന്ന് പറയണം, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുതെന്ന് പറയണം. അത് കേട്ടെങ്കിൽ ശ്രുതി ശരിക്കും നാണം കിട്ടും. സച്ചി കഥ അങ്ങോട്ട് വലിച്ചടയ്ക്കുകയാണ്. ശ്രുതി പറഞ്ഞു, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ശ്രുതി, നിനക്ക് ഇവിടെ എവിടെയും കിടന്നുറങ്ങിയാ പോരായിരുന്നു എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ മനുഷ്യനെ നാണം കെടുത്താനായിട്ട് എന്നൊക്കെ പറയണം. ആ സമയം രേവതി നിലത്ത് വാവിടിച്ച് കിടക്കാൻ തുടങ്ങുന്നുണ്ട്. ഇപ്പൊ സച്ചിയോട് നമുക്ക് ഈ ബെഡേ കിടക്കാന്ന് പറയാ. വേണ്ട സച്ചേട്ടാ, ആ നമ്മുടെ അല്ലോന്ന് പറയണ. അതാ അത് നമുക്ക് അവകാശപ്പെട്ടല്ലോ, ഏഹ് കാലി ബസ്സിൽ ഒരു ദിവസം നമുക്ക് സീറ്റ് കിട്ടുന്ന വെച്ചോണ്ട് അടുത്ത ആഴ്ച നമുക്ക് അങ്ങനെ കിട്ടണമെന്നൊരു നിർബന്ധമല്ലോ എന്ന് പറഞ്ഞോല. ഇന്നിപ്പോ ഒരു ദിവസം നമുക്ക് കിട്ടി എന്നും പറഞ്ഞോണ്ട് നമ്മളത്തെ കയറി കിടക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് ഈ നിലത്ത് കിടന്നാലും മതി, ഉറക്കം വരുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ എനിക്കാണോ, ഞാനും നിലത്താ കിടക്കുന്നുള്ളതെന്ന് പറഞ്ഞ് രേവതിയുടെ അടുത്ത് വന്ന് കിടക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.